ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എസ് എസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഇപ്പോൾ ഉള്ളത് സലാലയിലാണ്. അപ്പം സലാലയിൽ നമ്മൾ കുറേ സ്ഥലങ്ങൾ കാണാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു സ്ഥലം ആണ് ഇവിടെ നമ്മുടെ ഈ ബൽകീസ് രാജ്ഞിയുടെ കൊട്ടാരം. അപ്പം ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. എന്തായാലും ഇത് സലാലയിൽ ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സലാലയിൽ അങ്ങനെ ഇവിടെ വെക്കേഷൻ ആയപ്പം അവധി അതിൻ്റെ പേരിൽ നമ്മൾ, ഞാൻ ഉള്ളത് ഒമാനിലാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഒരാഴ്ചത്തെ ഒരു ടൂർ എന്ന നിലക്ക് സലാലയിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഈ ബൽകീസ് രാജ്ഞിയുടെ കൊട്ടാരമൊക്കെ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ കൊട്ടാരം എന്ന് പറയാൻ നമ്മൾ വിചാരിക്കും ശരിക്കും കൊട്ടാരം ആണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ സ്ട്രക്ചർ മാത്രമാണ്. കൊട്ടാരമൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ അവശിഷ്ടങ്ങൾ പൊളിഞ്ഞ് നാശമായിട്ടുള്ള ആ ഒരു പിന്നെ രൂപങ്ങൾ മാത്രമേ ഉള്ളൂ. കൊട്ടാരത്തിൻ്റെ റൂമുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇപ്പോൾ കാലി സ്ഥലം, പക്ഷേ അതിൻ്റെ നമ്മൾ മേലെ കയറി നിന്നാലാണ് ഓരോ റൂമുകളും ഇങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ഭാഗങ്ങളൊക്കെ ആയിട്ട് കാണാൻ പറ്റുക. നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ നമ്മുടെ കൂടെ ഉള്ളവരും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വന്നു. അപ്പോൾ ഓരോ ഭാഗങ്ങളിങ്ങനെ കാണാം, കുറേ ഉണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ മൊത്തത്തിൽ ഇത് വീഡിയോ ഞാൻ കുറേ ഓടിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അധികം ആരുടെ വീഡിയോ ആരും തന്നെ കറക്റ്റ് കാണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോകാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ആദ്യം എത്ര മിനിറ്റ് ഉണ്ടെന്നാണ് എല്ലാവരും വീഡിയോ നോക്കുക, എന്നിട്ട് അതിനനുസരിച്ച് സ്കിപ്പ് ചെയ്ത് പോകല. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് ഈ കൊട്ടാരത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ വന്ന സ്ഥിതിക്ക് ഈ പിന്നെ വീഡിയോ എടുത്തപ്പം കൊട്ടാരത്തെ പറ്റി ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്താണ് കേട്ടോ. കൂടുതൽ കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും എനിക്ക് അറിയില്ല. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഒരു വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ വേറൊരു വഴി നമുക്ക് മനസ്സ് വന്ന വഴി നമ്മളിതിലേക്ക് കയറിയ വഴി നമുക്ക് മനസ്സിലാവില്ല. കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളവർ പോയി ഇങ്ങനെ ഒരു പരിചയമൊക്കെ ഉള്ളവർക്ക് മനസ്സിലാവും. പക്ഷേ നമ്മൾ ഫസ്റ്റായിട്ട് പോകുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ ഏത് വഴിയിലൂടെ ഇറങ്ങണം എന്നുള്ള ആ ഒരു കൺഫ്യൂഷനായിരിക്കും.
അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകുന്നതനുസരിച്ച് ഓരോ അവിടെ ഓരോ പിക്ചറും അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കുറേ ഇംഗ്ലീഷിലും അറബിയിലൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പം ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്നല്ലാതെ അതിൻ്റെ മീനിങ് ഒന്നും കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ പല എന്താ പറയുക, അപ്പോൾ ഇതാ ഇതുപോലെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരുവിധം. പക്ഷെ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ ഇങ്ങനെ അത് ഫോട്ടോസ് വീഡിയോസ് ഇങ്ങനെ ജസ്റ്റ് എടുത്ത് പോകുന്നേ ഉള്ളൂ. പിന്നെ നല്ല വെയിലുമുണ്ട്, അതോടൊപ്പം കാറ്റുമുണ്ട്. പിന്നെ ഇത് ഇവിടാണ് കൊട്ടാരത്തിലെ കിണറും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ കാണുന്നതാണ് കിണറും അതുപോലെ ബാത്ത് ടബും. കാരണം രാജ്ഞി കുളിച്ചിരുന്നതൊക്കെ ഇവിടെ ഇവിടെ ഇരുന്നിട്ടാണെന്നൊക്കെയാണ് പറഞ്ഞത്. ആ അപ്പം നമ്മളെ കൂടെ ഉള്ളവർക്ക് ഇതിനെക്കുറിച്ച് കുറേ അറിയാം. പക്ഷേ നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ചോദിക്കാനൊന്നും നിന്നില്ല. അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അറിവാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇത് അടച്ച് വെച്ചിരിക്കുകയാണ് കിണർ. ഇതാണ് ബാത്ത് ടബും. അവിടെ ഇരുന്നിട്ടാണ് കുളിച്ചിരുന്നത് എന്നൊക്കെ. അപ്പോൾ വലിയ കൊട്ടാരമാണ് കേട്ടോ, വലിയ കൊട്ടാരം വെച്ചാൽ വലിയ കൊട്ടാരമാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു അവശിഷ്ടങ്ങൾ മാത്രമാണ്, കാരണം ഒക്കെ പൊളിഞ്ഞ് നാശമായി ഒക്കെ ഇങ്ങനെ അതിൻ്റെ ഒരു ആ ഒരു ചിത്രം മാത്രമേ ഉള്ളൂ. അപ്പം കൂടുതൽ കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നമ്മളെ ഈ രാജ്ഞിയുടെ ഈ നാട് ഭരിച്ചിരുന്ന ഒരു രാജ്ഞിയാണ് ബൽകീസ് രാജ്ഞി എന്നാണ് പറയുന്നത്. ചിലർ പറയുന്നത് സൂര്യൻ്റെ പുത്രിയാണെന്നൊക്കെ അതും പറയുന്നുണ്ട്. അപ്പോൾ അതും പറഞ്ഞു കേട്ടാണ് സൂര്യപുത്രിയാണെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. അപ്പം നമ്മളെ വീഡിയോയിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ വീഡിയോനെ പറ്റി ഇതിനെപ്പറ്റി പറയാനില്ല. പക്ഷെ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിക്കാം എന്നുള്ള നിലക്കാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളും കണ്ടു നോക്കുക. ഇനിയിപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം ആൾക്കാർക്കും ഓരോ വീഡിയോ ഒന്നും കാണാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സപ്പോർട്ട് ഉണ്ടാവണം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്ക് എൻ്റെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. പിന്നെ നമുക്ക് ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാം. ഓക്കെ.